ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും She ബുക്കിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ചോറും മുട്ടയൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന, മാവൊന്നും കുഴക്കാതെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന നല്ല സ്പൈസി ആയിട്ടുള്ള ഒരു പലഹാരത്തിന്റെ റെസിപ്പി ആയിട്ടാണ്. നമ്മുടെ വീട്ടിലുള്ള ചേരുവകൾ മാത്രം മതി കേട്ടോ. എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇനി കുറച്ച് കുരുമുളക് പൊടിയും ഗരം മസാലയും ചേർത്തിട്ടുണ്ട്. അതൊക്കെ നമ്മുടെ ഫ്ലേവറിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി എല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ഉള്ളി മസാല റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി വേറൊരു ബൗളിലേക്ക് മാവ് കുഴക്കാനായിട്ടുള്ള കാര്യങ്ങൾ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 250 ml കപ്പിൽ ഒരു കപ്പ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. ഒരു കപ്പ് ഗോതമ്പ് പൊടിയിലേക്ക് അതേ കപ്പിൽ തന്നെ ഒരു കപ്പ് ചോറ് ചേർത്ത് കൊടുക്കാം. ചോറ് നിർബന്ധമായിട്ടും ചേർത്ത് കൊടുക്കണം, മസ്റ്റായിട്ട് വേണ്ട ഇൻഗ്രീഡിയൻ്റ് ആണ് കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇത് രണ്ടും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ സ്പൂൺ വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഇനി നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ വേണ്ടത്. ഇത് നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് കുഴക്കമൊന്നും വേണ്ട, മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുത്താൽ മതി കേട്ടോ. നിർത്തി നിർത്തിയിട്ട് 2-3 പ്രാവശ്യം ഒന്ന് അടിച്ചെടുത്താൽ മതി. അപ്പോൾ നമുക്ക് ഈ ഒരു രീതിയിൽ മാവ് കുഴച്ച പോലെ തന്നെ കിട്ടും കേട്ടോ. നിർത്തി നിർത്തി അടിക്കുകയാണെങ്കിൽ നമ്മുടെ മിക്സിക്കൊന്നും ഒരു കേടും വരില്ല കേട്ടോ. അപ്പോൾ ഇതാ ഇത്രയും സോഫ്റ്റ് ആയിട്ടുള്ള മാവാണ് കിട്ടിയിട്ടുള്ളത്. ഇനി ഇത് വേറൊരു ബൗളിലേക്ക് മാറ്റാം. ഇനി കയ്യിൽ കുറച്ച് ഓയിൽ പുരട്ടിയിട്ട് നമുക്കിതിനെ ബോൾസ് ആക്കി മാറ്റാം കേട്ടോ. അത്യാവശ്യം ചപ്പാത്തി മാവിനുള്ള ആ ഒരു വലിപ്പത്തിലുള്ള ബോൾസ് നമ്മൾ റെഡിയാക്കി എടുക്കണം. എന്നിട്ടിത് ചപ്പാത്തി പലകയിൽ വെച്ച് പരത്തൊന്നും വേണ്ട, ഇതുപോലെ പ്രസ് ഉണ്ടെങ്കിൽ അതിൽ കുറച്ച് ഓയിൽ പുരട്ടിയിട്ട് ഓരോ ബോളും പരത്തിയെടുത്താൽ മതി കേട്ടോ. ഇങ്ങനെ പരത്തിയെടുത്തിട്ടുള്ള മാവിൻ്റെ മുകളിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ഫില്ലിങ്ങിൽ നിന്ന് ഇതുപോലെ ഇനി ഇതിൻ്റെ ഉള്ളിൽ മുട്ടയാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. നേരത്തെ തന്നെ 2 മുട്ട പുഴുങ്ങിയിട്ട് ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഓരോ മുട്ടയും 4 പീസാക്കിയിട്ടാണ് കട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഓരോന്നിൻ്റെ ഉള്ളിലും 2 പീസാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത് മുട്ട. എന്നിട്ട് ഈ ഒരു രീതിയിൽ ഫോൾഡ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഈ ഒരു ഷേപ്പിനെ വേണമെന്നില്ല കേട്ടോ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിലൊക്കെ ഉണ്ടാക്കിയെടുക്കാം. ഞാനിപ്പോൾ ഈ ഒരു രീതിയിലാണ് തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിനെ ഷാലോ ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. ഓരോന്നിൻ്റെ ഉള്ളിൽ ഫില്ലിങ് വെച്ചിട്ട് നമ്മളിതിനെ ഷാലോ ഫ്രൈ ചെയ്തെടുക്കുകയാണ്. ഒരുപാട് ഓയിലൊന്നും വേണ്ട, പാനിൽ കുറച്ച് ഓയിൽ ഒഴിച്ച് ചൂടാക്കിയിട്ട് തിരിച്ചും മറിച്ചിട്ട് വേവിച്ചെടുത്താൽ മാത്രം മതി. നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു സ്നാക്ക് നമുക്ക് റെഡിയായി കിട്ടി. അപ്പോൾ ഇതാ നല്ല സ്പൈസി ആയിട്ടുള്ള അടിപൊളി പലഹാരമാണ്. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. Thank.